തേനിലും മധുരം വേദമല്ലാതിന്നേതുണ്ട് ചൊൽ തോഴാ. നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ച് ധ്യാനിക്കുകൻ തോഴാ. തേനിലും മധുരം വേദമല്ലാതിന്നേതുണ്ട് ചൊൽ തോഴാ. നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ച് ധ്യാനിക്കുകൻ തോഴാ. മഞ്ഞുപോൽ ലോക മഹിമകൾ മുഴുവൻ മാഞ്ഞിടുമെൻ തോഴാ. ദിവ്യ രഞ്ജിത വചനം ഭഞ്ചിതമാക ഫലം പൊഴിക്കും തോഴാ. തേനോടു തേൻ കൂടതിലെ നൽതെളി തേനിതിനു സമമു തോഴാ. ദിവ്യ തിരുവചനം നിൻ ദുരിതമകറ്റാൻ വഴി പറയും തോഴാ. പാർത്തലമിതിലെ ഭാഗ്യങ്ങളഖിലം പരിണമിച്ചൊഴിഞ്ഞിടിലും നിത്യ പരമേശവചനം പാപിക്കു ശരണം പരിചയിച്ചാൽ ന്യൂനം. തേനിലും മധുരം വേദമല്ലാതിന്നേതുണ്ട് ചൊൽ തോഴാ. നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ച് ധ്യാനിക്കുകയും തോഴാ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തക പഠനത്തിനായി ഏവരെയും കർത്താവിൻ്റെ നാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു.
വെളിപ്പാട് പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് നാം എത്തിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് അധ്യായങ്ങളുള്ളതിൽ ഇരുപത്തി ഒന്ന് വരെ നാം പഠിച്ചു കഴിഞ്ഞു. അവസാനമായി പഠിച്ചു നിർത്തിയത് ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ പുത്തൻ യെരൂശലേം എന്ന നഗരത്തെക്കുറിച്ചും ആ നഗരത്തിൽ നിന്ന് പുറപ്പെടുന്ന തങ്കനിർമ്മിതമായ ആ വീഥിയെക്കുറിച്ചുമാണ് നാം പഠിച്ചത്. അതിനുശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ഈ സിംഹാസനത്തിൽ നിന്നും, ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നിന്നും പളുങ്ക് പോലെ ശുഭ്രമായ ഒരു നദി, ജീവജല നദി ഒഴുകുന്നത് ആയി ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. അതേക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുവാൻ പോകുന്നത്. ഇതോടുകൂടി അവസ വെളിപ്പാട് പുസ്തകം അവസാനിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. അധ്യായം ഇരുപത്തിരണ്ട്, ജീവജല നദി. വീഥിയുടെ നടുവിൽ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി പളുങ്കുപോലെ ശുഭ്രമായ ജീവജല നദിയും അവൻ എന്നെ കാണിച്ചു. ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. നദിക്കിക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്. അത് പന്ത്രണ്ട് വിധ ഫലം കായ്ച്ച് മാസം തോറും അതത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിന്റെ ഇല ജാതികളുടെ രോഗശാന്തിക്കുതകുന്നു. ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിൽ ഇരിക്കും. ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വാക്യങ്ങൾ. കർത്താവിന് സ്തോത്രം. ഈ നഗരവീഥിയിലൂടെ അതിൻ്റെ നടുവിലൂടെ ദൈവസിംഹാസനത്തിൽ നിന്ന് പളുങ്കുപോലെ ശുഭ്രമായ ജീവജല നദി പുറപ്പെടുന്നതായി ഇവിടെ പറഞ്ഞിരിക്കുന്നു. പഴയ ഭൂമിയെ അഗ്നിയാൽ ചുട്ടരിച്ച് നശിപ്പിച്ചപ്പോൾ സകല നീരുറവുകളും നദികളും സമുദ്രവും എല്ലാം നശിച്ചുപോയി. ഇവിടെ പുതുവാന ഭൂമിയിൽ ദൈവസിംഹാസനത്തിൽ നിന്നും പുറപ്പെടുന്ന ഒരു പുതിയ നദി ഒഴുകുകയാണ്. ഈ നദി പളുങ്കുപോലെ ശുഭ്രവും ശുദ്ധവുമാണ്. ഈ നഗരം സ്വർഗത്തിലായിരുന്നപ്പോൾ ദൈവസിംഹാസനത്തിന്റെ മുമ്പിൽ പളുങ്കുപോലെ ഒരു കടൽ, നാം അതിനെക്കുറിച്ച് നാം വെളിപ്പാട് പതിനഞ്ചാം അധ്യായത്തിൽ പഠിച്ചിരുന്നു. അവിടെ ആ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു കടലുണ്ടായിരുന്നു. ഇതിൻ്റെ തീരത്ത് നിന്നുകൊണ്ടാണ് മുദ്രയേറ്റ നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ വീണകൾ മീട്ടി ദൈവത്തെ പാടി സ്തുതിച്ചത്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഏദനിൽ നിന്നും ഈ നദി ഉത്ഭവിച്ച് നാല് ശാഖകളായി പിരിഞ്ഞ് ഭൂമി മുഴുവനും ചുറ്റി ഒഴുകി ഭൂമിയെ നനച്ചിരുന്നു. അവിടെ ജീവവൃക്ഷവും ഉണ്ടായിരുന്നു. എന്നാൽ ആദാം ഹവ്വാമാർക്ക് ജീവവൃക്ഷത്തിന്റെ ഫലം ഭക്ഷിക്കുവാനുള്ള ഭാഗ്യമില്ലാതെ പോയി. ഉൽപ്പത്തി രണ്ടാമധ്യായം പത്ത് മുതൽ പതിനാല് വരെ വായിക്കുമ്പോൾ അവിടെ ഇത് കാണാവുന്നതാണ്.
കർത്താവിന് സ്തോത്രം. എന്നാൽ ഇവിടെ നാം അത് ഭക്ഷിക്കും. കർത്താവ് തന്നെ ജീവവൃക്ഷത്തിന്റെ ഫലം പറിച്ച് നമുക്ക് തിന്മാൻ തരുന്നതാണ്. സങ്കീർത്തന പുസ്തകത്തിൽ ഈ നദിയെക്കുറിച്ച് പറയുന്നുണ്ട്. സങ്കീർത്തനം നാൽപ്പത്തി ആറാം അധ്യായം നാലാം വാക്യം. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതന്റെ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ദൈവം അതിൻ്റെ മധ്യേ ഉണ്ട്. യോവേൽ പ്രവചനത്തിൽ അതിൻ്റെ മൂന്നാം അധ്യായം പതിനെട്ടിൽ ഇപ്രകാരം പറയുന്നുണ്ട്. അവിടെ ഒരു നദിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഞാനത് വായിക്കുകയാണ്. യഹോവയുടെ ആലയത്തിൽ നിന്ന് ഒരു നദി പുറപ്പെട്ട് സിത്തീം താഴ്വരയെ നനയ്ക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. യെഹെസ്കേൽ പ്രവചനത്തിൽ ഈ നദിയെക്കുറിച്ച് പറയുന്നു, അത് ഞാനിവിടെ വായിക്കുകയാണ്. യഹോവയുടെ ആലയത്തിന്റെ ഉമ്മരപ്പടിയുടെ കീഴിൽ നിന്നും വെള്ളം കിഴ കിഴക്കോട്ടൊഴുകി ആലയത്തിന്റെ വലത്തു ഭാഗത്തുള്ള യാഗപീഠത്തിന് തെക്ക് വശത്തായി ഒഴുകി അത് നരിയാണിയോളമായി, പിന്നെ മുട്ടോളമായി, വീണ്ടും അരയോളമായി, പിന്നെ നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ഒരു വലിയ നദിയായി തീർന്നു. നദീതീരത്ത് അക്കരെയും ഇക്കരെയും അനവധി വൃക്ഷം നിൽക്കുന്നത് കണ്ടു. ഇതിലെ വെള്ളം കടലിൽ വീണിട്ട് പഥ്യമായി തീരും. ഈ നദി ചെന്ന് ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന പ്രാണികളും വിവിധ തരത്തിലുള്ള അനവധി മത്സ്യങ്ങളും ഉണ്ടായിരിക്കും. മീൻപിടുത്തക്കാർ വല വീശി മീൻ പിടിക്കും. നദീതീരത്ത് അക്കരെയും ഇക്കരെയും തിന്മാൻ തക്ക ഫലം ഫലങ്ങളുള്ള സകലവിധ വൃക്ഷങ്ങളും വളരും. അവയുടെ ഇല വാടുകയില്ല, ഫലമില്ലാതെ പോവുകയുമില്ല. അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്നത് കൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്മാനും അവയുടെ ഇല രോഗശാന്തിക്കും ഉതകും. ഇപ്രകാരമാണ് യെഹെസ്കേൽ പ്രവചനത്തിൽ ഈ നദിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ നദിയെക്കുറിച്ചാണ് വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ജീവജല നദി എന്ന് പറഞ്ഞിരിക്കുന്നത്. ജീവജല നദി എന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രതീകമാണ്. ഇത് ദൈവസിംഹാസനത്തിൽ നിന്നും പുറപ്പെട്ട് ഭൂമിയെ ചുറ്റി ഒഴുകുന്നു. ഈ നദിക്ക് ഇരുകരയിലും മാസം തോറും പന്ത്രണ്ട് വിധ ഫലം പുറപ്പെടുന്ന ജീവവൃക്ഷങ്ങളുണ്ട്. ഈ ഫലങ്ങൾ കർത്താവ് തന്റെ കാന്തയാം സഭയ്ക്ക് ആവോളം ഭക്ഷിക്കുവാൻ നൽകുന്നു. ഇത് വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാകും, വായിക്കണം. ഇതിൻ്റെ ഇല ജാതികൾക്ക് രോഗശാന്തിക്ക് ഉതകുന്നു. ഇതിൽ അതായത് ഇതിൽ തട്ടി വരുന്ന കാറ്റ് സുഗന്ധവും ആശ്വാസപ്രദവും ആനന്ദവും ഉന്മേഷവും ആരോഗ്യവും നൽകുന്നതാകയാൽ രോഗങ്ങളേയില്ല. ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം ഈ വിശുദ്ധ നഗരത്തിൽ ഇരിക്കും.
കുഞ്ഞാടിന്റെ കല്യാണം, കല്യാണ സദ്യ, സഹസ്രാബ്ദ വാഴ്ച, പുതുവാന ഭൂമി, പുതിയ യെരൂശലേം, ജീവജല നദി എന്നിവയെക്കുറിച്ച് യോഹന്നാൻ അപ്പോസ്തലന് ദൂതൻ മുഖേന കാണിച്ചു കൊടുത്തത് അത്യുന്നതനായ ദൈവമാണ്. ദൈവം കൽപ്പിച്ചതിൻ പ്രകാരം അവൻ അത് എഴുതിയ ശേഷം യോഹന്നാൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ധൈര്യത്തോടെ വിളിച്ചു പറയുകയാണ്, ഇത് കേൾക്കുകയും കാണുകയും എഴുതുകയും ചെയ്തത് യോഹന്നാൻ എന്ന ഞാൻ തന്നെ. ഇത് കാണിച്ചു കൊടുത്ത ശേഷം ദൈവ യോഹന്നാനോട് ഉറപ്പിച്ച് പറയുകയാണ്, എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവും ആകുന്നു. ഇതാ ഞാൻ വേഗം വരുന്നു. ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത ശേഷം അത് കാണിച്ചു തന്ന ദൂതന്റെ കാൽക്കൽ ഞാൻ വീണ് നമസ്കരിച്ചു. എന്നാൽ ദൂതൻ എന്നോട്, അതരുത്, ഞാൻ നിന്റെയും നിന്റെ സഹോദരന്മാരായ പ്രവാചകന്മാരുടെയും ഈ പുസ്തകത്തിലെ വചനം പ്രമാണിക്കുന്നവരുടെയും സഹഭൃത്യനത്രേ, ദൈവത്തെ നമസ്കരിക്കുക എന്ന് പറഞ്ഞു. ഇരുപത്തിരണ്ടാം അധ്യായം ഒൻപതാം വാക്യം. ദൈവത്തെ അല്ലാതെ മറ്റാരെയും സ്വർഗത്തിലെ ദൂതന്മാരെ പോലും വണങ്ങുവാൻ പാടില്ല എന്ന സത്യമാണ് നാം ഇവിടെ മനസ്സിലാക്കുന്നത്. വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ അവസാന ഭാഗങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്. ഇരുപത്തിരണ്ടിന്റെ പത്ത് മുതൽ ഇരുപത്തൊന്ന് വരെ. അവൻ പിന്നെയും എന്നോട്, സമയം അടുത്തിരിക്കയാൽ ഈ പ്രവചനം മുദ്രയിടരുത്. അനീതി ചെയ്യുന്നവൻ അനീതി ചെയ്യട്ടെ, അഴുക്കാടുന്നവൻ അഴുക്കാടട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ. ഇതാ ഞാൻ വേഗം വരുന്നു. ഓരോരുത്തനും അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എന്റെ പക്കലുണ്ട്. ഞാൻ അൽഫയും ഒമേഗയും ഒന്നാമനും ഒടുക്കത്തവനും ആദിയും അന്തവുമാകുന്നു. നായ്ക്കളും ക്ഷുദ്രക്കാരും ദുർനടപ്പുകാരും കൊലപാതകന്മാരും ബിംബാരാധികളും ഭോഷ്കിൽ പ്രിയപ്പെടുകയും അതിനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏവനും പുറത്തു തന്നെ. വരിക, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ഈ പുസ്തകത്തിലെ പ്രവചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്നതെന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും.
ഈ പ്രവചന പുസ്തകത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും. ഇത് സാക്ഷീകരിക്കുന്നവൻ, അതെ, ഞാൻ വേഗം വരുന്നു എന്നരുളി ചെയ്തു. ആമേൻ. കർത്താവായ യേശുവേ വരേണമേ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ. വെളിപ്പാട് പുസ്തകം ഇവിടെ അവസാനിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, കഴിഞ്ഞ നാളുകളിൽ സത്യവേദ പുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിലൂടെ ആരംഭിച്ച് അബ്രഹാമിന്റെ വാഗ്ദത്ത സന്തതിയായ യാക്കോബിൽ നിന്ന് ഉത്ഭവിച്ച ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ ജനത്തിലൂടെ വെളിപ്പെട്ടു വന്ന ദൈവപുത്രനായ യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ആത്മരക്ഷയും യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവും അനന്തര സംഭവങ്ങളും വളരെ ചുരുക്കവും ലളിതവുമായി നമുക്ക് പഠിക്കുവാൻ ദൈവം സഹായിച്ചുവല്ലോ. അതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പഠനം വളരെ താല്പര്യത്തോടെ ശ്രദ്ധിച്ച ഏവർക്കും നിസ്തുല്യനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്രകാരം നാൽപ്പത്തെട്ട് പാർട്ടുകളായി നിങ്ങളുടെ മുന്നിലെത്തിക്കുവാൻ വേണ്ടതായ എല്ലാ വർക്കുകളും ചെയ്തു തന്ന് സഹായിച്ചത് എൻ്റെ കൊച്ചുമകളായ ബ്ലെസ്സിങ് ഫ്രെഡിയാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലിയിലായിരിക്കുന്ന അവളുടെ ജോലി തിരക്കിനിടയിൽ പ്രത്യേകം സമയം കണ്ടെത്തി സമയാസമയം വളരെ സന്തോഷത്തോടെ എഡിറ്റ് ചെയ്തു തന്ന ബ്ലെസ്സി മോളോട് അവളുടെ അവള അവൾക്ക് സ്നേഹവും നന്ദിയും ഞാനിവിടെ അറിയിക്കുന്നു. ദൈവം പൈതലിനെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പഠനത്തിന് തുടങ്ങുന്ന സമയം പഠനം തുടങ്ങുന്ന സമയത്ത് തേനിലും മധുരം വേദം എന്ന അവതരണ ഗാനം വളരെ മനോഹരമായി നമ്മെ പാടി കേൾപ്പിച്ചിരിക്കുന്നത് എൻ്റെ മൂത്ത മകളായ ഷീബ തോമസ് ആണ്. മോളോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വെളിപ്പാട് പുസ്തകം പഠിക്കുവാൻ എനിക്ക് കൂടുതലായി പ്രചോദനമേകിയത് കർത്തൃദാസനും ബൈബിൾ കോളേജ് അധ്യാപകനും കൗൺസിലറുമായ ബഹുമാനപ്പെട്ട പാസ്റ്റർ ജോബി ഹാൽവിൻ, കർത്താവിൻ്റെ ദാസനായ എൻ്റെ മരുമകൻ പാസ്റ്റർ ചാനായെങ്കിൽ വർഗീസ് തോമസ് എന്നീ ദൈവദാസന്മാരുടെ വെളിപ്പാട് പുസ്തക പഠനത്തിൻ്റെ ക്ലാസ്സുകളിലൊക്കെയും പോയി പങ്കെടുത്തതിലൂടെയാണ് എനിക്ക് ഇത് പഠിക്കുവാനും പഠിപ്പിക്കുവാനുമുള്ള പ്രചോദനം ലഭിച്ചത്. അവർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
എൻ്റെ മൂന്ന് മക്കളും ഈ വിഷയത്തിൽ എനിക്ക് വളരെ പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാറ്റിനുപരിയായി വെളിപ്പാട് പുസ്തകം പഠിപ്പിക്കുവാൻ എന്നെ കരങ്ങളിലെടുത്ത് ഉപയോഗിച്ച എൻ്റെ രക്ഷകനും കർത്താവുമായ യേശു കർത്താവിന് സകല ബഹുമാനവും പുകഴ്ചയും മഹത്വവും പിതാവായ ദൈവത്തിന്റെ നാമമഹത്വത്തിനായി സമർപ്പിച്ചുകൊള്ളുന്നു. വചനം ഇപ്രകാരം പറയുന്നു, ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരൂശലേം തുടങ്ങി സകല ജാതികളോടും അറിയിക്കുകയും വേണം. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. മത്തായി ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. പ്രിയ ദൈവജനമേ, കർത്താവ് നമ്മെ ഭരമേൽപ്പിച്ചിട്ട് പോയ ശുശ്രൂഷയാണത്. യേശുക്രിസ്തുവിലൂടെ സൗജന്യമായി ലഭിക്കുന്ന ഈ രക്ഷയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാറുണ്ടോ? സുവിശേഷം പറയുവാൻ കഴിയില്ലെങ്കിൽ ഒരു ട്രാക്റ്റെങ്കിലും കൊടുത്തുകൊണ്ട് ഈ ശുശ്രൂഷയുടെ പങ്കാളികളാകണം. ഒന്ന് പത്രോസ് രണ്ടിന്റെ ഒമ്പതിൽ ഇപ്രകാരം പറയുന്നു, വിളിച്ചവന്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമാണ് കർത്താവിന്റെ മക്കൾ. ഈ രക്ഷയെക്കുറിച്ച് നാം പറയാതിരുന്നാൽ ദുഷ്ടൻ തന്റെ പാപത്തിൽ മരിക്കും, അവന്റെ ആത്മാവിനെ നമ്മോട് ചോദിക്കും. അവിടെ നമ്മുടെ കാൽ ബലപ്പെട്ട് നിൽക്കുമോ? എസ്കേൽ മൂന്നിന്റെ പതിനെട്ടിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ ദുഷ്ടനോട് നീ നിന്റെ ദുഷ്ടതയിൽ മരിക്കുമെന്ന് കൽപ്പിക്കുമ്പോൾ നീ അവനെ ഓർമ്മിപ്പിക്കുകയോ ദുഷ്ടനെ ജീവനോടെ രക്ഷിക്കേണ്ടതിന് അവൻ തന്റെ ദുർമാർഗം വിടുവാൻ അവനെ ഓർപ്പിക്കുകയോ ഒന്നും പറയുകയോ ചെയ്യാഞ്ഞാൽ ദുഷ്ടൻ തന്റെ പാപത്തിൽ മരിക്കും നിശ്ചയം, അവന്റെ രക്തമോ ഞാൻ നിന്നോട് ചോദിക്കും. ആയതിനാൽ യേശുക്രിസ്തുവിലൂടെ സൗജന്യമായി ലഭിക്കുന്ന നിത്യരക്ഷയെക്കുറിച്ച് നമുക്ക് ലോകത്തോട് വിളിച്ചു പറയാം. അപ്പസ്തോ അപ്പ അപ്പോസ്തല പ്രവൃത്തികൾ നാലിന്റെ പന്ത്രണ്ടിൽ പ്രകാരം പറയുന്നു. ആ വചനം തന്നെ നമുക്ക് വിളിച്ചു പറയാം. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴ് മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഈ യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവും ഇല്ല. ഈ വചനം ലോകത്തോട് വിളിച്ചു പറയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അടുത്തതായി വെളിപ്പാട് പുസ്തകം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഭാഗ്യവർണ്ണനയോട് കൂടെയാണ്. ഒന്നാം അധ്യായം ആരംഭത്തിൽ ഇപ്രകാരം പറയുന്നു, വെളിപ്പാട് ഒന്നിന്റെ മൂന്ന്: ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ.
വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാന ഭാഗം അത് അവസാനിക്കുന്നത് ഇപ്രകാരമാണ്: ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. ഭാഗ്യവാനാകുവാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശു എന്ന നാമം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ യേശു എന്ന നാമം മാത്രം.
ഭാഗ്യവാനാകുവാനേകമാർഗം പാരിലാർക്കും ക്രിസ്തു മാത്രം. ക്രിസ്തുവിൽ വിശ്വസിച്ചിടുമെങ്കിൽ നിത്യഭാഗ്യ ജീവനേകും. സ്വർഗരാജ്യ വാഴ്ചയാകും ഭാവികാലം ഭാഗ്യപൂർണരായി മേവും തന്റെ മക്കൾ. ക്രിസ്തനെ ഗണ്യമാക്കാത്തവർക്കോ നിത്യനാശം എത്ര ക്ലേശം. ക്രിസ്തനെ ഗണ്യമാക്കാത്തവർക്കോ നിത്യനാശം എത്ര ക്ലേശം.
വെളിപ്പാട് പുസ്തക പഠനം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെയും കർത്താവ് നമ്മേവരെയും കാത്തു പരിപാ പരിപാലിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ. Praise God. Hallelujah.